അച്ചടക്ക നടപടിക്ക് വിധേയനാകേണ്ടി വന്നെങ്കിലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാം ജഠ് Malani. ആരോപണ വിധേയനായ അധ്യക്ഷൻ നിതിൻ ഗഡ്കരി പാർട്ടിയെ തകർക്കുകയാണെന്ന് അദ്ദേഹത്തിന് അയച്ച കത്തിൽ Malani കുറ്റപ്പെടുത്തി. കൂടാതെ പാർലമെന്ററി ബോർഡിന് അയച്ച കത്തിൽ മുതിർന്ന നേതാക്കളായ സുഷമാ സ്വരാജിനെതിരെയും അരുൺ ജെയ്റ്റ്ലിക്കെതിരെയും Malani ആഞ്ഞടിച്ചു. സിബിഐ ഡയറക്ടർ വിവാദങ്ങൾക്ക് പിന്നിൽ അരുൺ ജെയ്റ്റ്ലിയാണ്. സിബിഐ ഡയറക്ടർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന ഡൽഹി പോലീസ് കമ്മീഷണർ നീരജ് കുമാറിന്റെ അഭിഭാഷകർ ജെയ്റ്റ്ലിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അതുകൊണ്ടാണ് രഞ്ജിത് സിൻഹയുടെ നിയമനക്കാര്യത്തിൽ ജെയ്റ്റ്ലി എതിർക്കുന്നതെന്നും രാം ജഠ് Malani പറഞ്ഞു. എന്നാൽ രാം ജഠ് മലാനിയുടെ ആരോപണങ്ങളോട് പ്രതികരിക്കുന്നില്ലെന്ന് അരുൺ ജെയ്റ്റ്ലി വ്യക്തമാക്കി. കൂടാതെ ലോക്പാൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് സുഷമ സ്വരാജ് താനുമായി ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ലെന്നും Malani കുറ്റപ്പെടുത്തുന്നു. പാർട്ടിയുടെ കാരണം കാണിക്കൽ നോട്ടീസ് തനിക്കിതുവരെ ലഭിച്ചിട്ടില്ല. നോട്ടീസ് ലഭിച്ച ശേഷം കാര്യമുണ്ടെങ്കിൽ മാത്രം മറുപടി നൽകാമെന്നാണ് മലാനിയുടെ നിലപാട്.
I have not received it. I have not read it. When I read it, if I find there is some substance in it, I will reply to it. Otherwise, I'll just throw it in the waste paper basket.
ഏതായാലും നേതൃത്വത്തിനെതിരെ വിമർശനം തുടരുന്ന സാഹചര്യത്തിൽ മലാനിയെ പുറത്താക്കണമെന്ന നിലപാടാണ് ഒരു വിഭാഗം നേതാക്കൾക്കുള്ളത്. ER Ragesh, New Delhi, India Vision.